അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇ എ ജബ്ബാറിൻ്റെ ഏറ്റവും വലിയ സംഭാവന എന്ന് പറയുന്നത് നമുക്ക് ഓർത്തോർത്ത് ചിരിക്കാനുള്ള ഒരുപാട് മണ്ടത്തരങ്ങൾ പറഞ്ഞു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക്, അതേപോലെ തന്നെ ശാസ്ത്ര തൽപരരായ ആളുകൾക്ക്, ശാസ്ത്ര തൽപരർ എന്ന് മാത്രമല്ല, ശാസ്ത്രം തൽപരരായിക്കൊണ്ട് ഗോളശാസ്ത്രവും മറ്റ് ശാസ്ത്രശാഖകളൊക്കെ പഠിച്ചിട്ടുള്ള ആളുകൾക്ക് ഇ എ ജബ്ബാറിൻ്റെ പറഞ്ഞിട്ടുള്ള ശാസ്ത്രപരമായിട്ടൊക്കെ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഒരുപാട് നേരം ചിരിക്കാനുള്ള വകയുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഓരോന്നായിട്ട് നമ്മൾ ജബ്ബാർ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ അനലൈസ് ചെയ്യാണ് ചെയ്യുന്നത്. എന്നിട്ട് ശാസ്ത്രത്തിന് ശാസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ഒരു ചർച്ച, ചെറിയൊരു ചർച്ച നടത്തുന്ന ഉദ്ദേശം. അപ്പോൾ നമ്മൾ ആദ്യം ഒന്നാമത്തെ ഭാഗത്തിലേക്കൊന്ന് പോയി നോക്കാം.
നമ്മളെ സങ്കല്പിക്കാവുന്ന ഏറ്റവും വലിയ ദൂരം തന്നെ നമ്മൾ പ്രകാശവർഷം എന്നുള്ളത് മാത്രം ഉപയോഗിച്ചിട്ടാണ് പറയുന്നത്. പ്രകാശം ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ സഞ്ചരിക്കുന്ന പ്രകാശം ഒരു കൊല്ലം സഞ്ചരിക്കുന്ന ദൂരമാണ് ഒരു പ്രകാശവർഷം. നമ്മുടെ ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ആൽഫ സെന്റോറി അല്ലെങ്കിൽ ആൽ- ആൽ- ആൽഫ പ്രോക്സിമ എന്നൊക്കെ പറയുന്ന ഏറ്റവും അടുത്തുള്ള നക്ഷത്രം, സൂര്യനല്ലാത്ത ഏറ്റവും അടുത്തുള്ള നക്ഷത്രത്തിലേക്ക് പോലും നാല് പോയിന്റ് മൂന്ന് നാല് പ്രകാശവർഷം അകലമുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ പ്രകാശം അവിടുന്ന് ഇങ്ങോട്ട് പുറപ്പെട്ടാൽ ഇവിടെ എത്താൻ നാല് കൊല്ലം പിടിക്കും. പ്രകാശത്തിന്റെ വേഗത എന്ന് പറയുന്നത് നമ്മളെ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ വേഗതയാണ്. നമ്മൾ മൊബൈൽ ഫോണിലെ റേഡിയോ മെസ്സേജുകൾ അയക്കുന്ന വേഗതയാണ്. അപ്പോൾ നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് ആൽഫ സെന്റോറിയിലേക്ക് വിളിക്കുകയാണെങ്കിൽ, ഒരു സങ്കല്പമാണ്, അവിടെയുള്ള നമ്മുടെ സുഹൃത്തിനെ വിളിക്കുകയാണെങ്കിൽ ഹലോ എന്ന് വിളിച്ചാൽ ആ സുഹൃത്ത് അവിടുന്ന് ഹലോ എന്ന് കേൾക്കുന്ന നാല് കൊല്ലം കഴിഞ്ഞിട്ടാണ്. പിന്നെ അവിടുന്ന് ഹലോ എന്ന് ഇങ്ങോട്ട് മറുപടി പറഞ്ഞാൽ നമ്മൾ വീണ്ടും നാല് കൊല്ലം കഴിഞ്ഞിട്ട് കേട്ടോ, എട്ട് കൊല്ലം കഴിയും ഹലോ തിരിച്ച് കിട്ടാൻ. നമ്മളെ ഏറ്റവും അടുത്തുള്ള നക്ഷത്രത്തിന്റെ സ്ഥിതിയാണത്. എന്നാൽ നമ്മൾ ഇവിടുന്ന് തെളിഞ്ഞു കാണുന്ന തിരുവാതിര നക്ഷത്രത്തിലേക്ക് നൂറ് പ്രകാശ വർഷമാണ് അകലം. എന്ന് വെച്ചാൽ തിരുവാതിര നക്ഷത്രത്തിൽ ഇങ്ങോട്ട് ഫോൺ ചെയ്താൽ ആ ഫോണിലെ ഹലോ അവിടുന്ന് പറഞ്ഞാൽ ഇവിടെ കേൾക്കാൻ നമ്മളുണ്ടാവില്ല, നമ്മൾ നമ്മളെ മക്കളും നമ്മളെ മക്കളെ മക്കളും ഉണ്ടാവില്ല, ഒരു മരിച്ചു പോയിട്ടുണ്ടാവും. അത്രയും കാലം നൂറ് കൊല്ലം കഴിഞ്ഞിട്ട് അവിടെ എത്തുക. പിന്നെ തിരിച്ച് നൂറ് കൊല്ലം കഴിഞ്ഞ് ഇരുന്നൂറ് കൊല്ലം കഴിയും ഹലോയ്ക്ക് മറുപടി കിട്ടാൻ. തിരുവാതിര നക്ഷത്രത്തിൽ നിന്ന് വെളിച്ചത്തിന് വരാനുള്ള സമയമാണ് ഞാനീ പറഞ്ഞത്.
കേട്ടല്ലോ, ഇദ്ദേഹം ഈ പരിപാടി അവതരിപ്പിക്കുന്നത് അദ്ദേഹത്തിന് പിന്നിലുള്ള പോസ്റ്ററിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. മൊബൈൽ എന്നാണ് മൂപ്പര് പറയുന്നത്. അതെന്ന് വെച്ചാൽ മൊബൈൽ വന്നതിന് ശേഷമുള്ള ഒരു കാലത്താണ് ഇദ്ദേഹം ഈ പറയുന്നത് എന്ന് ആലോചിക്കണം കേട്ടോ. ഇവിടെ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പ്രകാശവർഷം എന്ന് പറയുന്നത് അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഏകദേശം മൂന്ന് ലക്ഷം കിലോമീറ്ററാണ് ഒരു സെക്കൻഡിൽ പ്രകാശത്തിന് പോയി വേഗത എന്ന് പറയുന്നത്. അപ്പോൾ മൂപ്പര് അതിലാണ് കുടുങ്ങിയിരിക്കുകയാണ്. പ്രകാശത്തിനേക്കാളും വേഗത്തിൽ ഇനി ഒരു സംഭവത്തിന് പോകാൻ കഴിയില്ല എന്നുള്ളൊരു അഭിപ്രായത്തിലാണ് മൂപ്പര് സംസാരം കിടക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ചെങ്ങായിയൊക്കെ യഥാർത്ഥത്തിൽ എത്രയോ കാലം മുമ്പുള്ളൊരു ലോകത്താണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. ഏറ്റവും ചുരുങ്ങിയത് ബിഫോർ ഐൻസ്റ്റീൻ, ഐൻസ്റ്റീന് മുമ്പാണ് ഏറ്റവും ചുരുങ്ങിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐൻസ്റ്റീൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊള്ളായിരം കാലങ്ങളാണ്, തൊള്ളായിരത്തിൻ്റെ തുടക്കങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ല കാലമെന്ന് പറയുന്നത്. ആ കാലഘട്ടത്തിൽ തന്നെ യഥാർത്ഥത്തിൽ പ്രപഞ്ചത്തിലുള്ള ഇത്തരത്തിലെ ട്രാവലുകളുണ്ടല്ലോ, അതിനി ലൈറ്റിൻ്റെ ആകട്ടെ എന്തിൻ്റെ ആകട്ടെ, അതിന് ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് വളരെ പെട്ടെന്ന്, അതായത് എത്രയോ കോടി ലൈറ്റ് ഇയർ അപ്പുറത്തുള്ള ഒരു നക്ഷത്രത്തിലേക്ക് നമുക്ക് ഇവിടെ നിന്ന് കടക്കാൻ, അല്ലെങ്കിൽ ആ നക്ഷത്രത്തിലുള്ള ഏതെങ്കിലും ഗ്രഹത്തിലേക്ക് കടക്കാൻ, അവിടെയുള്ള ആ സ്പേസിനെ നമ്മുടെ സ്പേസിലേക്ക് വളച്ചു കൊണ്ടുവരുന്ന സിസ്റ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ തന്നെ. വേം ഹോൾ എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. അതിശീഘ്രം ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു പ്രപഞ്ചത്തിലെ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോവാം. ഇതൊക്കെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതും അതേപോലെ തന്നെ നമുക്കറിയാം ഈ സ്പീഡ് ഓഫ് ലൈറ്റാണ് ഏറ്റവും വലിയ വേഗത എന്ന് പറഞ്ഞിട്ടുള്ളത് ഐൻസ്റ്റീനാണ്. അത്തരത്തിൽ വേഗത ഉണ്ടാകുമ്പോൾ അതിനേക്കാളും വേഗത്തിൽ മറികടക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു വാദമെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഇത്തരത്തിലുള്ള ചർച്ചകൾ വന്ന സമയത്ത് തന്നെ ക്വാണ്ടം എൻറ്റാങ്കിൾമെൻറ്റ് എന്ന് പറഞ്ഞൊരു പ്രതിഭാസം ആ കാലഘട്ടത്തിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. എന്താണ് ക്വാണ്ടം എൻറ്റാങ്കിൾമെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പാർട്ടിക്കിൾ ഉണ്ടെന്ന് വിചാരിക്കുക, അത് അതിൻ്റെ ആൻറ്റി പാർട്ടികളായിട്ട് കൊണ്ട് അത് വിഭജിക്കപ്പെട്ടു, രണ്ട് പാർട്ടികളായി മാറി. അങ്ങനെ ഇത് ഒരുപാട് ദൂരം, ഒരുപാട് പ്രകാശ വർഷങ്ങൾക്കപ്പുറത്താണ് നിൽക്കുകയെന്ന് വിചാരിക്കുക, കുറച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം. എങ്കിൽ ഒരു അതിലെ ഒരു കണികക്ക് ഒരു ക്ലോക്ക് വൈസ് ആയിട്ടുള്ള സ്പിന്നാണ് വന്നതെങ്കിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും അതിൻ്റെ എതിർകണികയായിട്ടുള്ളത് എത്രയോ പ്രകാശവർഷങ്ങൾക്കപ്പുറമാണെന്ന് മനസ്സിലാക്കണം. സൈമൾട്ടേനിയസ്ലി ആൻറ്റി ക്ലോക്ക് വൈസായി അതിൻ്റെ സ്പിൻ എന്നുള്ളത്. ഈ സ്പിൻ എന്നൊക്കെ പറഞ്ഞ കുറച്ച് കോംപ്ലക്സ് സാധനമാണ്, നമ്മൾ ഭൂമി കറങ്ങുന്ന പോലെ ഒന്നല്ല. എങ്കിലും ഞാൻ പറഞ്ഞത് പ്രോപ്പർട്ടികൾ ഒന്നിൻ്റെ ഒന്നിന് വന്ന പ്രോപ്പർട്ടിയുടെ ഓപ്പോസിറ്റായുള്ള പ്രോപ്പർട്ടിയാണ് മറ്റതിന് വന്നത്. ഇവിടെയുള്ള ഏറ്റവും വലിയ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഈ രണ്ട് വസ്തുവിനും ഈ രണ്ട് കണികക്കും, വസ്തു എന്ന് പറയാൻ പറ്റില്ല, രണ്ട് കണികക്കും എങ്ങനെ മനസ്സിലായി തമ്മിൽ ഇങ്ങനെ ഓപ്പോസിറ്റ് ആകണമെന്ന് മനസ്സിലാണല്ലോ. അല്ലെങ്കിൽ ഒന്നിൻ്റേത് എൻ്റെ പ്രോപ്പർട്ടി എന്താണെന്ന് മനസ്സിലായെങ്കിലേ മറ്റൊന്നിന് മറ്റൊരു ഓപ്പോസിറ്റ് ആകാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ ഇൻഫോർമേഷൻ എങ്ങനെ പാസ് ചെയ്തു, ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഐൻസ്റ്റീൻ ഈ പറഞ്ഞ കാലഘട്ടത്തിൽ തന്നെ ഈ സംഭവം വന്നിട്ടുണ്ട്. ഐൻസ്റ്റീൻ അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഏകദേശം നൂറ് വർഷങ്ങൾക്ക് ശേഷം ജീവിക്കുന്ന ഒരു മനുഷ്യൻ പറയുകയാണ് എന്ത്, ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു ഹലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് വർഷത്തും അവിടെ എത്താൻ, അവിടെ നിന്ന് ഇങ്ങോട്ട് ഹലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എത്തും എന്ന് വെച്ചാൽ ഇയാൾ ഏതോ ഒരു കാലത്ത് ജീവിക്കുകയാണ്. അതായത് ആധുനിക ശാസ്ത്രം കുതിച്ചു വളർന്ന് എത്രയോ മുമ്പിലെത്തി. നാസ്തികരെപ്പോഴും പഴയ ആ പിന്നെ എന്താ പറയുക ആ കാളവണ്ടിയും വെച്ച് ഇങ്ങനെ ഒട്ടിപ്പോരുകയാണ്. ഇനി ഇന്നത്തെ സ്ഥിതി എന്താ, ഇപ്പോഴത്തെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്ഥിതി എന്താ, അതും കൂടി നമ്മൾ മനസ്സിലാക്കണമല്ലോ. ഇയാൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ ഈ വീഡിയോ ഇറക്കിയതിന് ശേഷം പന്ത്രണ്ട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് എന്താണ് ശാസ്ത്രത്തിൻ്റെ പക്കൽ നിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടെലിപോർട്ടേഷൻ സാധ്യമാണ് എന്നുള്ളതാണ്. ക്വാണ്ടം എൻറ്റാങ്കിൾമെൻറ്റ് തന്നെയാണ് അവിടുത്തെ വിഷയം വരുന്നത്. ഇത്തരത്തിൽ ഒരു സ്പിൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന ഈ പ്രോപ്പർട്ടി വെച്ചുകൊണ്ട് ടെലിപോർട്ടേഷൻ പോസിബിളാണ്. ടെലിപോർട്ടേഷൻ തന്നെ ഒരു വസ്തു അല്ലെങ്കിൽ ഒരു നമ്മുടെ മുമ്പിലിരിക്കുന്ന എന്തും, ഒരു മൊബൈലാകട്ടെ, ആ മൊബൈൽ ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ ദ്രുതഗതിയിൽ അത് നമുക്ക് എന്ത് ചെയ്യും, ആൻഡ്രോമേഡ ഗാലക്സിയിലേക്ക് എത്തിക്കാം. ഇതാണ് ക്വാണ്ടം എൻറ്റാങ്കിൾമെൻറ്റ് അടിസ്ഥാനത്തിലുള്ള ടെലിപോർട്ടേഷൻ പറയുന്നത്. ദ്രുതഗതിയിൽ അവിടെ എത്തിക്കാമെന്ന് ഇപ്പോൾ ശാസ്ത്രം പറയുന്നു. പന്ത്രണ്ട് കൊല്ലം മുമ്പുള്ള ഈ ജബ്ബാർ നാസ്തികം പറയാണ് എന്ത്, യഥാ നാല് കൊല്ലം എടുക്കും അങ്ങോട്ട് അൽഫാ സെഞ്ചുറിക്ക് എത്താൻ. ഇതാണ് ഇവരുടെ ഒരു കോലെന്ന് പറയുന്നത്. അപ്പോൾ നോക്കൂ, ശാസ്ത്രം ഇവരെ തിരുത്തി.
ഒ- ഒ- വലിയ രീതിയിൽ തിരുത്തി എന്ന് പറയാം. സത്യത്തിൽ അയാൾ ആ പറഞ്ഞ കാലത്തിൻ്റെ നൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അയാൾ പറഞ്ഞത് മണ്ടത്തരാണെന്നുള്ളത് പ്രൂവ് ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ ഞാൻ ഇവിടെ പറയുന്ന കേസ് ഇതാണ്, ജബ്ബാർ മാഷിൻ്റെ ഒരു വലിയൊരു ഫലിതമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ശാസ്ത്ര പഠിതാക്കൾക്ക്, പ്രത്യേകിച്ച് ഗോളശാസ്ത്രത്തിൽ തൽപരരായ ആളുകൾക്ക് ഇതിൻ്റെ കോമഡിയുടെ ആഴം എത്രയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇവർ നാസ്തികർ എക്കാലത്തും ശാസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോമാളിയാണ് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത്.